Hello guys, welcome back to Faseela vlog. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടുള്ളത് ഒരു ചരിത്ര പ്രസിദ്ധമായി എന്നൊക്കെ നമുക്ക് പറയാം. ആരും അങ്ങനെ വന്നിട്ടില്ല എന്നൊക്കെ തോന്നുന്നു. അധികം ആർക്കും അറിയാത്ത ഒരു ചെറിയ ഒരു അമ്പലമാണ്. അമ്പലം തന്നെയല്ല, വേറെ കുറച്ച് കാര്യങ്ങളും കൂടി ഞാൻ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് വഴിയേ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാരും അങ്ങനെ കണ്ടിട്ടില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് കാണാം, ബാ. ഗായ്സ് ആണെങ്കിൽ നമുക്ക് കുറച്ചേറെ നടക്കാനുണ്ട്. വണ്ടിയിൽ വരുന്നവർക്ക് കുറച്ച് വണ്ടി അവിടെ ഇട്ടിട്ട് എന്നാലും സ്റ്റെപ്പാണ്, കുറച്ചേറെ നടക്കാനുണ്ട്. നടന്ന് നടന്ന് കയറുമ്പോഴാണ് ആ ഒരു അമ്പലം. പന്തളത്തൂന്ന് Kulanada വരുന്ന വന്നു കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു ലൊക്കേഷൻ. കുറച്ചേറെ പനങ്ങാടെന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പനങ്ങാട് പുലിക്കുന്ന് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് ഈ അമ്പലത്തിൻ്റെ പേര്. കൂടാതെ ഇവിടെ ഈ അമ്പലം മാത്രമല്ല നമുക്ക് കാണാനുള്ളത്. ഇവിടെ വന്നാൽ നല്ല മലകളും പ്രകൃതിയൊക്കെ കാണാൻ ഒരു നിശബ്ദമായ ഒരു നല്ല പ്രകൃതി മനോഹാരിത നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. ഇവിടാന്ന് വെച്ചാൽ ഇവിടെ നല്ല ചരിത്രം ഉറങ്ങുന്ന ഒരു മണ്ണും കൂടിയാണ്. അയ്യപ്പൻ പുലിയും കൊണ്ട് വന്ന് ആ വന്ന ഒരു സ്ഥലമാണിത്. ഇതൊരു മലയുടെ മണ്ടയ്ക്കാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആണെങ്കിൽ അതിൻ്റെ തെളിവുകളും കാണാം നമുക്ക്, പോകാൻ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു കാൽപ്പാടും പുലിയുടെ ഒരു പാടും ഉണ്ട് ആ മലയിൽ. ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ആ അമ്പലം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പുലിക്കുന്ന് ആ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഇതാണ്. ഇവിടെ നിന്ന് നല്ലോണം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ ആ മലയൊക്കെ. അങ്ങോട്ടൊക്കെ ഉണ്ട്, കാണിക്കാം. ഇത് നോക്കി, ഇവിടെയൊക്കെ കണ്ടോ, നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം, നല്ല നിശബ്ദ, അങ്ങനെ ആരും ശല്യപ്പെടുത്താനൊന്നും നമ്മൾ വരത്തില്ല. അപ്പം ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, ഞാൻ പറഞ്ഞ ആ ക്ഷേത്രം ഇതാണ്. ഇതാണ് അയ്യപ്പൻ്റെ പുണ്യപുരാതനമായ ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പുരാണങ്ങളിലൊക്കെ പറയുന്നത് ഇതാണ്. അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമിയുടെ അമ്മയ്ക്ക് വേണ്ടി പുലിപ്പാൽ ശേഖരിക്കാൻ പോയിട്ട് പുലികളുമായിട്ട് വന്ന് വിശ്രമിച്ച ഒരു സ്ഥലമാണിത്. അപ്പം അതിൻ്റെയൊക്കെ തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടാണ് അയ്യപ്പസ്വാമി പോയിരിക്കുന്നത്. അതിൻ്റെ തെളിവുകളാണ് ഇപ്പം ഞാൻ അവിടെ കാണിച്ചത്. അയ്യപ്പൻ്റെ കാലും പുലി കിടന്ന ആ ഭാഗവും. ഇവിടെ അയ്യപ്പൻ ഇരുന്നതിനായിട്ടുള്ള എല്ലാ തെളിവുകളും ഉണ്ട്. ഇവിടെ പ്രതിഷ്ഠയെന്ന് വെച്ചാൽ തുമ്പിനാടി മല ദൈവം എന്ന് പറയുന്നൊരു ദൈവമുണ്ട്. അതായത് ഈ മലയിൽ മല രക്ഷിക്കുന്ന ഒരു ദൈവമാണ്. പിന്നെ വേട്ടയ്ക്കൊരു മകൻ എന്ന് പറയുന്ന ആ ഒരു സങ്കല്പത്തിലാണ് അയ്യപ്പസ്വാമി ഇവിടെ ഇരിക്കുന്നത്. പിന്നെ മഹാദേവനുണ്ട്, ഗണപതിയുണ്ട്, ബ്രഹ്മരക്ഷസ്, അങ്ങനെ കുറേ ദൈവങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അതാണ്. അയ്യപ്പസ്വാമി വന്ന് ഇവിടെ വിശ്രമിച്ചു, അങ്ങനെ ഒരു ഇതിലാണ്.
ഈ ക്ഷേത്രത്തിന്റെ നട തുറക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, അതൊരു ആലുണ്ട് അകത്ത്. ആലിന്റെ അകത്താണ് ഈ പ്രതിഷ്ഠകളും ഈ നടയും വരുന്നത്. ഈ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമൊക്കെ, വിഗ്രഹത്തിന്റെ തൊട്ട് പുറകിലായിട്ട് ഒരു ആൽമരവും കാണാം. അതായത് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണിത് എന്ന് നമുക്ക് പറയാം. എന്താ ഒരു അത്ഭുതം എന്നൊക്കെ പറയാം. അകത്തൊരാല്, അതിന്റെ അകത്താണ് വിഗ്രഹങ്ങളെല്ലാം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ആലിന്റെ അകത്ത് ആലിന്റെ തൊട്ടടുത്താണ് ഈ വിഗ്രഹങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. നട തുറക്കുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ ഗായ്സ്, ഇത് അയ്യപ്പസ്വാമിയുടെ ഒരു പൂങ്കാവനം എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ കാണാൻ തന്നെ. ഇവിടെ വരുന്നവർക്ക് ക്ഷേത്രത്തിൽ തൊഴുക മാത്രമല്ല, പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യാം. എല്ലാവർക്കും എനിക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് ഉറപ്പാണ്. അത്രയ്ക്ക് നല്ല മനോഹരമായ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഗായ്സ്, ഇന്ന് ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ് ഗായ്സ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു വേറൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. Bye bye.